ഈ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റിയിട്ട് എത്ര എത്ര കാര്യങ്ങൾ പറയുമ്പോഴും സംശയം ബാക്കിയാണ് കേട്ടോ. ആരോടാ ചോദിക്കുന്നതെന്നുള്ളതാണ്. ഞാനിത് സത്യമായിട്ട് എനിക്കിതിനെ പറ്റി വലിയ ഗഹനമായ അറിവുകളൊന്നുമില്ല. പക്ഷെങ്കിൽ ഞാനിതൊരു ഇങ്ങനൊരു കാര്യം ഉണ്ട് എന്ന് അറിഞ്ഞു. കാരണം ഇത് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് പാരമ്പര്യമായിട്ട് ആരെങ്കിലും ചെയ്തതായിട്ട് എനിക്കറിയില്ല കേട്ടോ. എന്റെ അറിവുകേടായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ കണ്ടില്ല. ഈ ഇടയായിട്ട് പല ആൾക്കാരുടെ ഇടയിലേക്കും ഇത് ഭയങ്കരമായിട്ട് സ്വാധീനം ചെലുത്തിയതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് അങ്ങോട്ടേക്ക് ഭയങ്കരമായിട്ട് കൂടിയതുപോലെ. പക്ഷെ ഞാൻ ഇതൊക്കെ ഈ അടുത്ത കാലത്താണ് കേട്ടോ അറിയുന്നത്, മുമ്പേ ഒന്നും അറിയുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഇത് ഏതെങ്കിലും ഗ്രന്ഥത്തിൽ പറഞ്ഞതായിരിക്കോ, ആരെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു 5 തിരിയിട്ട് ചിരാത് വെച്ച് പ്ലേറ്റിൽ ഇങ്ങനെ വെക്കണം എന്നത് ആരെങ്കിലും പറഞ്ഞിട്ടുള്ളതായിരിക്കുമോ എന്ന് ഇപ്പോഴും എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യം. പക്ഷെ ഒരു കാര്യം ഞാൻ വിശ്വസിക്കുന്ന എന്താണെന്ന് ഞാൻ പറയാം. ഈ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നതുണ്ടല്ലോ, അതായത് നമ്മളിപ്പോ സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേയുള്ള ആ സമയം, അപ്പോ ഒരു 3:15 3:30 മുതൽ 5 മണിക്ക് മുൻപ് വരെയുള്ള ഒരു ടൈം അല്ലേ പറയുന്നത്. ആ സമയത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അത് ആ സമയം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മൊത്തവും ശാന്തമായി കിടക്കുന്ന ഒരു സമയമാണ്. അതായത് നമ്മളെ ഈ ഒരു ചുറ്റുപാട് കിളികളാണെങ്കിലും എല്ലാ ജീവജാലങ്ങളും ഭയങ്കര ശാന്തമായിട്ട് റിലാക്സ് ചെയ്ത് റെസ്റ്റ് എടുക്കുന്ന ആ ഒരു ടൈമാണ്. ആ സമയത്ത് ഈ ഭൂമിയിൽ ഈ പ്രപഞ്ചത്തില് കുറച്ച് കൂടുതൽ എനർജി കൂടുന്ന ഒരു സമയമായിരിക്കും. അപ്പൊ ആ സമയത്ത് എല്ലാവരും അങ്ങനെ ശാന്തരായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് നമ്മൾ ഉണരുമ്പോ ആ എനർജീനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുക, ആ ഒരു നല്ല പോസിറ്റീവ് എനർജീനെ സ്വീകരിക്കുക, നമ്മളെ അതിനെ ആർജിച്ചെടുക്കുക എന്നുള്ള രീതിയിൽ ആ സമയത്ത് ഉണരുന്നതൊക്കെ ഭയങ്കര ഗുണമുള്ള കാര്യമായിരിക്കും. പിന്നെ മെലാറ്റിൻ കുറയുന്ന ഒരു ടൈമാണെന്ന്, അത് കുറഞ്ഞാൽ തന്നെ നമുക്കറിയാലോ കുറച്ചും കൂടി ഒരു ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു ടൈമായിരിക്കും. പിന്നെ നമ്മൾ അത്രയും ഒരു റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഉണരുന്ന ഫ്രഷ് ആയിട്ടുള്ള ഒരു ടൈമല്ലേ. നമ്മളെ ശരീരമൊക്കെ ഒന്ന് ഫുൾ ആ ഒരു ഫിൽറ്ററിങ് ഒക്കെ കഴിഞ്ഞ് ആന്തരിക അവയവങ്ങളടക്കം എല്ലാ പരിപാടിയും കഴിഞ്ഞ് നല്ലൊരു പുതിയൊരു ദിവസത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന ഒരു ടൈം. ആ സമയത്ത് നമ്മൾ ഈ ഒരു ഊർജത്തോട് കൂടിയിട്ട് ഉണരുക. ആ സമയത്ത് നമുക്ക് പഠിക്കാനൊക്കെ കുട്ടികളോട് പണ്ട് പറയില്ലേ, 4 മണിക്ക് എണീറ്റ് പഠിച്ചാ നീ ജയിക്കും ഉറപ്പാണെന്ന്. ആ സമയത്തൊക്കെ നമുക്ക് ഈ ഗ്രഹിക്കാനുള്ള കഴിവ് എല്ലാം ഇങ്ങനെ തുറന്നു കിടക്കുകയായിരിക്കും. എന്താണോ കിട്ടുന്നത് അത് അതേപോലെ സ്വീകരിക്കാൻ നമ്മളിങ്ങനെ റെഡിയായി നിൽക്കുന്ന ഒരു അസുലഭ മുഹൂർത്തം. അങ്ങനെ അപ്പോ എന്തൊക്കെയാ പറയുന്നത്, അങ്ങനെ ഈ ഒരു എനർജി ഈ ഭൂമിയില് ഒരു കോസ്മിക് എനർജി, എന്താ പറയാ, ആ ഒരു എനർജി ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. ആ സമയത്ത് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക. അതായത് പിന്നെ ഒരു വിളക്ക് കത്തിച്ച് നമ്മളെ ഓരോ ആചാരം നിങ്ങൾ ചിന്തിച്ചാൽ മതി. മുസ്ലിംസിനാണെങ്കിൽ ആ സമയത്ത് എണീറ്റിട്ട് നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മക്കാണ് അങ്ങനെ പ്രത്യേകിച്ച് ആരും നിർബന്ധം പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കാത്തത് ഹൈന്ദവാചാരത്തില്. അപ്പൊ ആ സമയത്ത് അവര് ചെയ്യുന്ന കാര്യം വളരെ നല്ലതാ. ആ ടൈമിൽ ഉണരുക, ഈശ്വര പ്രാർത്ഥനയോട് കൂടിയിട്ടുള്ള ഒരു എക്സസൈസ് ആണത്. ശരിക്കും യോഗാസനയിലുള്ള കുറെ കാര്യങ്ങൾ അവരെ നിസ്കാരത്തിൽ വരുന്നുണ്ട് അല്ലെ. അപ്പോ അതൊക്കെ ഭയങ്കര നല്ല കാര്യങ്ങളല്ലേ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഈശ്വര വിചാരം. അതായത് ഏറ്റവും പോസിറ്റീവായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈശ്വര വിചാരം. അപ്പൊ അതിലിങ്ങനെ മനസ്സിനെ മെഡിറ്റേഷനിലൂടെയൊക്കെ കൊണ്ടുവന്ന് നമ്മളെ ജീവിതത്തില് പുരോഗതി ഉണ്ടാവുന്ന രീതിയിൽ, എന്നുവെച്ചാൽ നമുക്കില്ലേ നോക്കിയാൽ മതി, ചൂട് കാലത്ത് ആൾക്കാർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, ടെമ്പർ തെറ്റുന്ന പോലത്തെ ഒരു അവസ്ഥയായിരിക്കും. ഈ ചൂട് കാരണം നമുക്കിങ്ങനെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും, പെട്ടെന്ന് ദേഷ്യം പിടിക്കും, പെട്ടെന്ന് ഷൗട്ട് ചെയ്യും. പക്ഷെ തണുപ്പ് കാലത്ത് നമുക്ക് അത്ര ഒരു കുഴപ്പമുണ്ടാവില്ല തണുപ്പ്. അപ്പൊ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്കൊരു മാറ്റമില്ലേ? അങ്ങനെ. പിന്നെ ഈ ഫുഡ്, ഈ നോൺ വെജിന്റെ ഡൗട്ട് ഇപ്പോഴും നമ്മളെ താഴെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോൺ വെജ് കഴിക്കുന്ന സമയത്ത് നമ്മളെ ബോഡി ഹീറ്റ് ആവുകയാണ്. അപ്പൊ നമ്മളെ ശരീരത്തിനകത്ത് ഇങ്ങനെ ചൂട് കൂടുന്ന സമയത്ത് നമ്മളെ മൊത്തത്തിൽ അത് എഫക്ട് ചെയ്യും, നമ്മളെ സ്വഭാവത്തിൽ അത് റിഫ്ലക്ട് ചെയ്യും, നമ്മളെ ശ്വാസത്തിൽ പോലും അതിന്റെ ഒരു എന്താ പറയാ ശൂര, എന്താ പറയാ ആ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ എല്ലാത്തിലും ഇങ്ങനെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മളെ ചുറ്റുപാട്, നമ്മളെ ഈ ഒച്ചപ്പാട് കേൾക്കുന്ന സമയത്ത് നമുക്കൊരു ഭ്രാന്ത് പിടിക്കാനുണ്ടല്ലേ. ഭയങ്കര ലഹളക്കിടയിൽ ഒരു ഫോൺ വന്നു കഴിഞ്ഞാൽ നമ്മളെ മുഖം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ഇങ്ങനെ ഹാ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ടോ? ഭയങ്കര ഒരു പരിപാടി നടക്കുന്നതിനിടയ്ക്ക് എനിക്കൊരു കോൾ വന്നാൽ ആ ഹലോ ഹലോ, അതായത് നമ്മളെ എക്സ്പ്രഷൻ എന്താ, ഇതൊരു ശല്യമാണ് എന്നുള്ള രീതിയിൽ അങ്ങനെയല്ലേ നമ്മൾ ഫോൺ ചെയ്യുന്നത്. അപ്പോ ഈ ഒരു ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഇതൊന്നുമില്ല, നമ്മൾ ഭയങ്കര പ്ലസന്റ് ആയിരിക്കും. അപ്പൊ എന്താ, നമ്മളെ മൈൻഡും ബോഡിയും ഒക്കെ ഒരു കൺട്രോളിൽ വരുന്ന ഒരു സമയമാണ്. അപ്പൊ നമുക്ക് നല്ല നല്ല ചിന്തകള്, നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുക, നല്ലോണം പ്ലാൻ ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ. അപ്പൊ അവിടെ നമ്മൾ നമ്മളെ ബേസ് ഇടുകയാണ് ശരിക്കും. ആ ഒരു ദിവസത്തേക്കുള്ള എന്തൊക്കെയാണ് നമ്മൾ പ്രിപ്പയർഡ് ആവുകയാണ് നല്ല ഒരുക്കത്തില്. അതേസമയം നിങ്ങൾ പിന്നെ ഉച്ചയോളം ഉറങ്ങുന്ന ആൾക്കാരുണ്ട് ഇപ്പം. ഇപ്പോഴത്തെ കുട്ടികളെ പ്രത്യേകിച്ച് ഫോണിലൊക്കെ നോക്കിയിട്ട് ഒരു 2 മണി 3 മണി വരെയൊക്കെ ഉറങ്ങി പാതിരാത്രി കിടന്ന് ഉറങ്ങിയിട്ട്, പാതിരാത്രിയല്ല പുലർച്ചെയാണ് അവരൊക്കെ കിടന്നുറങ്ങുന്നത്. എന്നിട്ട് ഒരു ഉച്ചയാകുമ്പോൾ എണീറ്റ് വരുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇവരെയൊക്കെ സംബന്ധിച്ച് ഇവരെ ഉണരുന്ന സമയത്തെ ഇവിടെ ഭയങ്കര ജഗപൊകയായിരിക്കും. അപ്പൊ അതിലേക്കാണ് അവർ ഉണർന്ന് വീഴുന്നത്. അപ്പൊ അവരെ ബാക്കിയുള്ള കാര്യങ്ങൾ അതിനനുസരിച്ച് പോകും. പക്ഷെ നമ്മള് കൂടുതൽ, ഞാൻ എന്റെ കാര്യം പറയാം, ഈ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെറുതിലേ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വേറെ എന്തോ ഒരു ഭക്തിയാണ്. കാരണം പല ആൾക്കാർ പല ചിട്ടവട്ടങ്ങളും രീതികളും പറയുമ്പോൾ ഞാൻ ആ വഴിക്കൊന്നും പോകില്ല കേട്ടോ. ഞാനിതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കും, എന്നിട്ട് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന കാര്യത്തിലേക്ക് ഞാൻ പോകും. അപ്പോ അങ്ങനെ വെച്ചാ അമ്പലത്തിൽ പോയാൽ മാത്രമേ ദൈവത്തെ കാണാൻ പറ്റൂ എന്നുള്ളൊരു വിശ്വാസമില്ല. പക്ഷെ അമ്പലത്തിൽ പോകുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു അന്തരീക്ഷം, അത് നമുക്ക് വേണ്ടിയിട്ടാണല്ലോ അമ്പലങ്ങൾ, അല്ലാണ്ട് ദൈവത്തിന് വീടില്ലാഞ്ഞിട്ട് അവിടെ വന്നിരിക്കുന്നതല്ലല്ലോ. അപ്പൊ അതുപോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുക, അവിടുത്തെ ഒരു ഫോക്കസ് ആ ഒരു വിഗ്രഹത്തിലേക്ക് ആക്കുക, എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് എടുക്കുക, ആ ഒരു കൺസെപ്റ്റ്. അപ്പൊ അതേപോലെ നമ്മൾ രാവിലെ ഉണർന്ന് നാമം ചൊല്ലി അതിലൊരു വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഒരു ചെറിയൊരു എക്സസൈസ് ഒക്കെ ചെയ്ത് മെഡിറ്റേഷൻ ചെയ്ത് അങ്ങനെയൊക്കെ ആവുമ്പോഴത്തേക്കും നമ്മളെ ആ ഒരു എന്താ പറയാ ഉറങ്ങുന്ന സമയത്ത് ബോഡി സ്വയം ഫിൽട്ടർ ആവുന്നതിനോടൊപ്പം തന്നെ നമ്മളെ മൈൻഡ് നമ്മളൊന്ന് ക്ലെൻസ് ചെയ്ത് അടിപൊളിയാക്കി സെറ്റാക്കി പോസിറ്റീവ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കി അന്നത്തെ ദിവസം മുഴുവൻ ആ ഒരു മൈൻഡിലാണ് വരിക. നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ഭയങ്കര സന്തോഷമുള്ള ഒരു വാർത്ത നിങ്ങളടുത്ത് വന്ന് പറയാണ്, അപ്പോ നിങ്ങൾക്ക് പിന്നെ അന്നത്തെ ദിവസം ആരെ കാണുമ്പോൾ നിങ്ങൾ ചിരിക്കും. നിങ്ങളെ ജീവിതത്തിൽ ഏറ്റവും ഒക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം പറയാം.
ഏതെങ്കിലും ഒരു കുട്ടി നമ്മളടുത്ത് ഇങ്ങനെ അഫയർ ഉണ്ടായിട്ട് ഒരു പ്രണയം പറയാം, ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പിന്നാലെ നടന്ന് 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 അവർ ലാസ്റ്റ് ഒരു യെസ് പറഞ്ഞു നിൽക്കും. ആ യെസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വേറൊരു ലെവൽ ലോകത്താണ്. ആ സമയത്ത് നമ്മൾ കാണുന്നവരോടൊക്കെ ചിരിക്കും. ചിലപ്പോ നമ്മൾ എല്ലാവർക്കും മുട്ടായി വാങ്ങിച്ചു കൊടുക്കും. ആരെന്ത് ചോദിക്കുന്ന അപ്പൊ നമ്മൾ ഇതാന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് നല്ല ചിരിച്ച സ്മൈൽ ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക. ചിലപ്പോ മരിച്ച വീട്ടിൽ പോയാലും ഇവര് ഭയങ്കര ഹാപ്പി ആയിരിക്കും ആ ഒരു രീതിയിൽ. അപ്പൊ നമ്മളെ ഉള്ളില് ആ ഒരു ഇതുണ്ടെങ്കിൽ, ആ ഒരു ഹാപ്പി ഹോർമോൺ ഉണ്ടെങ്കിൽ അത് ആ ബാക്കി അന്നത്തെ ദിവസം മൊത്തം അതിങ്ങനെ എന്താ പറയാ, പ്രസരിപ്പാണോ പിന്നെന്താ വാക്കൊന്നും കിട്ടാത്തെ അങ്ങനെ. അപ്പൊ അതിങ്ങനെ വാക്ക് മറന്നുപോയി. വിസരിത പ്രകാശം എന്നൊക്കെ ഫിസിക്സ് പഠിച്ചത് ഓർമ്മയുണ്ട്. ആ എന്താണെങ്കിലും അതിങ്ങനെ ഇതാവും. അപ്പൊ അതേപോലെ നമ്മള് എല്ലാ കാര്യവും അങ്ങനെ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം വേറൊരു ചോദ്യം വരും, ഈ ബ്രഹ്മമുഹൂർത്ത വിളക്കിന്റെ സമയത്ത് എല്ലാവരും ഒരുമിച്ച് എണീറ്റാ ഈ ഒരു എഫക്ട് കിട്ടുമോ? കിട്ടൂല. പക്ഷെ എല്ലാവരും ഒന്നും അങ്ങനെ എണീക്കാനൊന്നും പോകുന്നില്ല. അതാണ് ഒരു കാര്യം ഇതിനെപ്പറ്റി. ഇനി നമ്മൾ ആ സമയത്ത് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ചിരാത് വെക്കണമെന്നുണ്ടോ, വിളക്ക് ഇങ്ങനെ വെക്കണമെന്നുണ്ടോ, അങ്ങനെ വെക്കണമെന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്നറിയോ, ഞാൻ ഈ അടുത്താണ്, ഞാൻ പറഞ്ഞു രണ്ടാമത്തെ തവണയാണ് ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്നത്. അതായത് രണ്ടാമത്തെ തവണ, അതിപ്പം കഴിഞ്ഞിട്ടില്ല, വിഷുവിനാണ് എനിക്കത് അവസാനിക്കുന്നത്. അപ്പൊ അതിനു മുമ്പ് വരെ എന്താ ചെയ്യുന്നേ, നിലവിളക്കാണ് കത്തിക്കുന്നത്. 5 തിരിയിട്ട് നിലവിളക്ക് ഞാൻ കത്തിക്കാറുണ്ട്. പണ്ട് പണ്ടേ ഞങ്ങളെ വീട്ടില് സന്ധ്യാസമയത്ത് 5 തിരിയിട്ടിട്ടാണ് വിളക്ക് കത്തിച്ച് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ ചിലയിടത്തുനിന്ന് പറയുന്നുണ്ടല്ലോ 2 തിരി മാത്രമേ ഇടാൻ പാടുള്ളൂ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ പണ്ട് മുതലേ കുഞ്ഞിലേ തൊട്ട് ഈ നാട്ടും പ്രദേശം, ഞാനിപ്പം ജീവിച്ച എല്ലാ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും ഒക്കെ 5 തിരിയിട്ടിട്ടാണ് വീട്ടിൽ വിളക്ക് വെക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ വിളക്ക് വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അതിനിടയ്ക്ക് എനിക്ക് എന്താ ഈ വീട്ടിൽ കുറെ കാലത്തേക്ക് എനിക്ക് വിളക്ക് കൊളുത്താൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് വന്നു. ആ ബുദ്ധിമുട്ട് വന്നപ്പോ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട്. കാരണം ഞാൻ എന്റെ അമ്മമ്മേനെ കണ്ടിട്ടാണ് ഞാൻ വളരുന്നത്. അമ്മമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ ജീവിച്ചേന്ന് അമ്മമ്മേനെ അറിയുന്നവർക്കൊക്കെ മനസ്സിലാവും. ആ ഞാന് അമ്മമ്മയുടെ മോളായ ഞാന് ഇവിടെ വിളക്ക് പോലും വെക്കാൻ പറ്റാണ്ട് കുളിക്കാൻ പറ്റാണ്ട് അങ്ങനെ കഷ്ടത്തിലിരുന്നൊരു സമയമുണ്ട്, വിഷമിച്ചിരുന്നൊരു സമയം, വീട് വൃത്തിയാക്കാൻ പറ്റാണ്ട് നമ്മൾ ആഗ്രഹിച്ചൊരു ജീവിതമായിരുന്നില്ല ആ സമയത്ത്. വേറൊന്നും കണ്ടില്ല, പ്രഗ്നൻസി കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം ഡെലിവറി, എന്റെ ഹെൽത്ത് ഇഷ്യൂസ്, ഇതൊക്കെ കാരണം ഇവിടെ ആളില്ലാത്തതിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെ കുറെ ബുദ്ധിമുട്ടിണ്ടായിരുന്നു. അപ്പൊ ഈ വിളക്ക് വെക്കാൻ പറ്റാത്തത് എന്റെ മനസ്സിൽ ഭയങ്കര വിഷമം ഉണ്ടാക്കുക. അത് തന്നെ നമുക്കൊരു നെഗറ്റീവായി. ഞാൻ ചിന്തിക്കുന്നുണ്ടല്ലോ ഇതെനിക്ക് വിളക്ക് വെക്കാൻ പറ്റുന്നില്ല, വെക്കാൻ പറ്റുന്നില്ല എന്നുള്ള ചിന്തിക്കുന്നുണ്ടല്ലോ, അപ്പൊ തന്നെ അതൊരു നെഗറ്റീവായി. അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാല് ഞാൻ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് എന്തെങ്കിലും ഒരു വഴി വേണം, എനിക്ക് ഈ വീട്ടില് ഒരു വിളക്ക് തിരി തെളിയുന്നില്ല ഈ വീട്ടില് ഒരിടത്തും. അപ്പൊ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ചിലരതിന് കുബേര വിളക്ക് എന്ന് പറയും, ചിലരതിന് കെടാ വിളക്ക് എന്ന് പറയും. കുബേര വിളക്ക് എന്ന് പറഞ്ഞിട്ട് തന്നെ രണ്ട് തരത്തില് പറയുന്ന ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഞാൻ അന്ന് വേറൊരു വീഡിയോയിൽ കാണിച്ചില്ലേ, ഇങ്ങനെ ഒരു വിളക്ക്, എന്നിട്ട് അതിനെ നടുവിൽ നമ്മളൊരു സ്ക്രൂ ചെയ്തിട്ട് ഒരു സാധനം ഉണ്ടാവും. അതിനകത്തേക്ക് തിരി ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തനെയാണ് ഈ വിളക്ക് നിൽക്കുക. അതിനകത്ത് നമ്മൾ എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ അത് തന്നെ കത്തിക്കോളും. അത് എപ്പോ വേണമെങ്കിലും അണയും. അണയുന്ന സമയത്ത് ഒരിക്കലും കരിന്തിരി കത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് അത് തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. എനിക്കിവിടെ നിലവിളക്ക് 5 തിരിയിട്ടിട്ട് സിറ്റ് ഔട്ടിൽ വെക്കുന്ന സമയത്ത് കുഞ്ഞുവാവ ആ ഒരു കറക്റ്റ് ടൈം ആകുമ്പോഴത്തേക്കും അവൾക്ക് വാശിയാണ്. കാരണം ഞാനിത് ചെയ്യരുത് എന്നൊരു ഇന്റൻഷൻ ഉള്ള പോലെ കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കത് വെക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ എന്താണെന്നറിയോ, പുലർച്ചെ എഴുന്നേറ്റിട്ട് ഞാൻ ആ തിരി, ഈ ഞാൻ പറഞ്ഞ ഈ കുബേര വിളക്കാണോ കെടാ വിളക്കാണോ ഏതായാലും ഇത് കത്തിക്കാവോ ഇത് ഇങ്ങനെ ചെയ്യാവോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആരോടും ചോദിച്ചില്ല കേട്ടോ. പക്ഷെ എനിക്ക് എന്റെ മനസ്സിനൊരു സമാധാനം കിട്ടിയേ പറ്റുള്ളൂ. എനിക്കൊരു വിളക്ക് വെക്കണം. ഈ വീട്ടിലൊരു വിളക്ക് എവിടെയെങ്കിലും ഒന്ന് തെളിഞ്ഞാ എന്റെ മനസ്സിന് ആശ്വാസം കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അങ്ങനെ ഈ ഒരു വിളക്ക് വാങ്ങിച്ചിട്ട് ഞാനത് എവിടെ കത്തിക്കണമെന്നോ പലരും ചോദിച്ചിട്ടുണ്ട്, ഈ വിളക്ക് ലക്ഷ്മി ദേവിക്കാണോ വെക്കേണ്ടത്, പിന്നെ ഭഗവാൻ കൃഷ്ണന് വെക്കണോ എന്നൊക്കെ. പക്ഷെ ഞാൻ അങ്ങനൊന്നും ചിന്തിക്കുന്നില്ല. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം പലരും പറഞ്ഞ് കമന്റിൽ കാണാം കൃഷ്ണന് വെച്ചിട്ടുള്ള വിളക്ക്. അത് ഞാൻ കൃഷ്ണന് എന്ന് പറഞ്ഞിട്ട് വെച്ച വിളക്കൊന്നല്ല കേട്ടോ. എനിക്ക് പൂജാ റൂമില്ല, അത് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. അപ്പൊ ഞാൻ എന്താ ചെയ്തത്, ഒരു ടേബിൾ ഇട്ടിട്ട് അവിടെ എനിക്ക് കയ്യിൽ കിട്ടിയിട്ടുള്ള എല്ലാ ദൈവങ്ങളെയും അങ്ങോട്ട് വെച്ചു, അത്രേ ഉള്ളൂ. അവരെ കാണുന്ന സമയത്തുള്ളൊരു നമ്മളെ മനസ്സ് ചിന്തിക്കുക പോസിറ്റീവ് ആയിട്ടില്ലേ, അത് അവിടെ വെച്ചു. ആ സമയത്ത് അതിന് താഴെ ആ നടുവിൽ കൊണ്ടുപോയിട്ട് ഈ വിളക്ക് വെച്ചു എന്നേ ഉള്ളൂ. അത് ഞാൻ മനസ്സിൽ ഇവർക്ക് എല്ലാവർക്കും എന്നുള്ള രീതിയിലാണ് കേട്ടോ വെച്ചത്, കണ്ണന് മാത്രമായിട്ടൊന്നല്ല. അപ്പൊ എല്ലാ ദൈവങ്ങളും അതിന് ചുറ്റിലും ഉണ്ടല്ലോ. അപ്പൊ അവിടെ ഒരു ദീപം അങ്ങനെ തെളിയുമ്പം എനിക്കൊരു എനർജിയാണ്. അപ്പൊ അത് തെളിയിച്ചതിന് ശേഷമാണ് എന്റെ ജീവിതം മൊത്തവും മാറിയത് സത്യം പറഞ്ഞ. അവിടെയാണ് എന്റെ മാറ്റത്തിന്റെ തുടക്കം. മാറ്റത്തിന്റെ തുടക്കം മീൻസ് ഒരു സമയം വരെ ഞാൻ അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി സ്മാർട്ടായിരുന്നു. പക്ഷെ ഒരു ചെറിയൊരു കാലയളവില് എനിക്കിതൊന്നും സാധിക്കാതെ വന്നപ്പോ ഡിപ്പെൻഡന്റ് ആയിട്ട്, അതായത് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ, എന്തിനും ഏതിനും എനിക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നപ്പോഴാണ് ഞാൻ ഡൗൺ ആയി പോയത്. പക്ഷെ എനിക്ക് എന്റേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു വിളക്ക് തെളിയിച്ചതിന് ശേഷം ഞാൻ തന്നെ സ്വയം എന്നോട് പറയാണ്, ഇനി എന്തും നടക്കും. അതായത് എന്റെ മൈൻഡ് സെറ്റ് മാറിയത് കണ്ടോ. അപ്പൊ ഞാൻ ഈ വിളക്ക് കാണുന്ന സമയത്ത് എനിക്ക് ഓക്കെ സെറ്റ്. എപ്പോഴും അതും വീട്ടില് ഞാൻ പലയിടത്തും വിളക്ക് വെച്ച് നോക്കി, എനിക്ക് എവിടെയും ശരിയാവുന്നില്ല. എനിക്ക് പൂജാമുറി ഇല്ലാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാല് വീടിന്റെ എവിടെ നിന്ന് നോക്കിയാലും എനിക്ക് ഈ വിളക്ക് കാണാം. ബെഡ്റൂമിൽ നിന്നൊഴികെ വേറെ എവിടെ നിന്ന് നോക്കിയാലും എനിക്ക് അടുക്കളയിൽ നിന്നാണെങ്കിലും അടുക്കള കോലായിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും ഈ വിളക്ക് എനിക്ക് കാണാം എന്നുള്ള പാകത്തിന് ആ വിളക്ക് വെച്ചതിന് ശേഷം ഞാൻ തന്നെ വിചാരിക്കണം ആ വിളക്ക് വെച്ചു, ഇനിയെല്ലാം അടിപൊളിയായിട്ട് വരുമെന്ന് ഞാൻ എന്നോട് മനസ്സിൽ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇനി അതാണല്ലോ സംഭവിക്കുക, നമ്മൾ എന്താണോ നമ്മളോട് പറയുന്നത് അതാണല്ലോ സംഭവിക്കുന്നത്. അങ്ങനെ ഞാൻ ആ വിളക്ക് വെച്ചു. അതിനുശേഷം എനിക്ക് എല്ലാത്തിനും ഒരു ഉഷാറാണ്. പിന്നെ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്പീഡായി, എല്ലാം തുടച്ച് നല്ല വൃത്തിയാക്കി, കുറച്ചും കൂടിയും കാര്യങ്ങൾ അതിലേക്ക് ഇങ്ങനെ ചേർന്ന് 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 വരികയാണ്. ആ വിളക്ക് വെച്ചതോട് കൂടിയിട്ട് അതിനകത്തേക്ക് പിന്നീട് എനിക്ക് വേണ്ട ചിരാതുകൾ വന്ന് ചേർന്നു. പിന്നെ എന്താ പറയാ, കൊടിവിളക്ക് വന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കേറി വരികയാണ് അത് ആ കൂട്ടത്തിലേക്ക്.
നമുക്കിത് വെച്ച് ഒരു ഉഷാറ് വന്നല്ലോ, അപ്പൊ ഇനി അടുത്തത് ചെയ്യാം, കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിൽ. അപ്പോഴേക്ക് പിന്നെ മോൾക്കും കുഴപ്പമൊന്നുമില്ല. ആ വിളക്ക് അവിടെ നിന്ന് കത്തുമ്പോ മോൾ അങ്ങനെ വാശി പിടിക്കുന്നൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ഇതുവരെ ആരോടും ചോദിച്ചിട്ടില്ല അങ്ങനെ ആ വിളക്ക് വീട്ടിൽ വെക്കാൻ പാടുണ്ടോ. സത്യമായിട്ട് ഞാൻ ചോദിച്ചിട്ടില്ല. അതിങ്ങനെ വെച്ചതിന് തെറ്റുണ്ടോന്നൊന്നും ചോദിക്കില്ല. ഞാൻ എപ്പോഴാണോ കുളിച്ച് ഫ്രഷ് ആയിട്ട് വരുന്നത് അപ്പൊ ഞാൻ ആ വിളക്ക് തെളിയിക്കും. പിന്നെ പുലർച്ചെ ഉണർന്നു കഴിഞ്ഞാല് കുളിക്കാതെ തന്നെ വിളക്ക് വെക്കലുണ്ട് കേട്ടോ. അത് ആ ഒരു ഉച്ചയോട് അടുപ്പിച്ച് അതങ്ങ് അണയും. പിന്നെ ഞാൻ എപ്പോഴാ കുളിക്കാന്ന് എനിക്ക് പറയാൻ പറ്റില്ല, മോളുള്ളത് കൊണ്ടേ. മോളെ ഇങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിലിട്ടിട്ട് നമുക്ക് കുളിക്കാൻ പറ്റില്ലല്ലോ, ആരെങ്കിലുമൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും അങ്ങനെയൊക്കെ. അപ്പൊ പക്ഷെ നട്ടുച്ച നേരത്തെ എനിക്കെന്തോ തോന്നൂല, കത്തിക്കാൻ തോന്നൂല. ഒരു 2 മണി, ഉച്ചയ്ക്ക് 2 മണിക്കൊക്കെ കുളിച്ച് വന്നിട്ട് എനിക്കെന്തോ വിളക്ക് വെക്കാൻ തോന്നൂല, അതുകൊണ്ട് ഞാൻ വെക്കലില്ല. അപ്പൊ എനിക്ക് മനസ്സിൽ തോന്നുന്ന ഒരു 4 മണിക്ക് ശേഷം ഒരു 5 മണിക്ക് ശേഷമൊക്കെ ഞാൻ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വിളക്ക് വെക്കും. ഇതിപ്പോ ഒരു 8 മണിക്കാണ് ഞാൻ കുളിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ വിളക്ക് കൊണ്ടുപോയി വെക്കും. ആ 8 മണിക്കൊക്കെ ആ വിളക്ക് അവിടെ കത്തിച്ചു കഴിഞ്ഞാൽ രാത്രി ഒരു 3 മണിക്കൊക്കെ നമ്മളൊന്ന് ഉണർന്ന് പിന്നെ ടോയ്ലറ്റിലൊക്കെ പോകാൻ നേരത്ത് ഇത് ഈ വീട്ടിൽ നിന്ന് ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അപ്പൊ മനസ്സിനൊരു ധൈര്യമാണ്. പണ്ടൊക്കെ എനിക്ക് രാത്രി എണീറ്റ് മൂത്രമൊഴിക്കാൻ പോകാനൊക്കെ പേടിയായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ വിളക്ക് അവിടെ നിന്ന് ഇങ്ങനെ കത്തുന്നോണ്ട് ഭയങ്കര ധൈര്യമാണ്. അപ്പൊ അതാണ്, അങ്ങനെയാണ് ഞാൻ ആ വിളക്ക് തെളിയിച്ചത്. ആ വിളക്ക് അങ്ങോട്ട് വെച്ചതിന് ശേഷം പിന്നെ എപ്പോഴും ഈശ്വര വിചാരാണ്. കിച്ചണിൽ നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്ത് തിരിയുമ്പോൾ ഇതിങ്ങനെ കാണുമല്ലോ, അപ്പൊ അതിനോട് ഇങ്ങനെ സംസാരിക്കാം. അപ്പൊ നമ്മൾ നാമജപങ്ങള്, നല്ല ഡിവോഷണൽ സോങ്സ് ഒക്കെ നമ്മളെ മനസ്സിൽ വരിക, അങ്ങനെ അങ്ങനെ പ്രാർത്ഥനാ കാര്യങ്ങളൊക്കെ കൂടിക്കൂടി വരിക. പിന്നെ ഫോണിൽ നമ്മൾ ഓരോരോ പാട്ട് കാര്യങ്ങളൊക്കെ വെക്കുക. അങ്ങനെയാണ് ആ വിളക്കിലുള്ള തുടക്കം കേട്ടോ. ഞാൻ ഇന്നും ചോദിച്ചിട്ടില്ല അതെന്തെങ്കിലും തെറ്റുണ്ടോ. തെറ്റുണ്ടോ എന്ന് ചോദിക്കാത്ത എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിനൊരു ധൈര്യം, ഞാൻ ഈശ്വരനെ നല്ലത് വിചാരിച്ചിട്ടാണ് അത് ചെയ്യുന്നത്, അതിലൊരു തെറ്റുണ്ടാവില്ല. ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും വിധേനെ എന്നെ വേദനിപ്പിക്കാത്ത രീതിയിൽ സോഫ്റ്റ്വെയർ എനിക്ക് ദൈവം പറഞ്ഞിരുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു ഈശ്വര കാര്യങ്ങൾ ചെയ്യുമ്പോ എപ്പോഴും മനസ്സിൽ എന്താ ചിന്തിക്കാന്നറിയോ, പല കാര്യങ്ങളിലും ഞാൻ പലരുടെയും മുന്നിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. എന്തോന്ന് വെച്ചാല് ഒരു കാര്യം ഞാൻ ചെയ്യുമ്പോ ഞാൻ എപ്പോഴും ജീവിക്കുക എങ്ങനെയാ വെച്ചാൽ, ഞാനിപ്പോ എന്ത് കാര്യം ചെയ്യുമ്പോ ഒരാൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, അതായത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്റെ അമ്മ അല്ലെങ്കിൽ എന്റെ ഭഗവാൻ എന്നെ ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു അരുതാത്ത കാര്യം ചെയ്യുമ്പോ ഇവർക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോവല്ലോ, ഇതിന്റെ ചെറുതിലേ തൊട്ടുള്ള ഒരു ചിന്തയാണേ. അപ്പൊ ഞാൻ ഈ അമ്മയുടെ മോളാണല്ലോ, അതായത് ഭഗവതിയുടെ മോളാണ്. ഞാൻ പറയലുണ്ട് എന്റെ അമ്മയാണെന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്മയുടെ മോളാണ് ഞാൻ എന്ന് പറയാൻ. അതെന്റെ ഒരു സ്വാർത്ഥത, ഞാൻ അങ്ങനെയാണ് പറയാ. അപ്പം ഞാന് പറയാ അമ്മയുടെ മോളാണല്ലോ, അപ്പൊ ഞാനിത് ചെയ്തു കഴിഞ്ഞാല് അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ നമുക്കിങ്ങനെ കൺഫ്യൂഷൻസ് വരുന്ന സമയം ഉണ്ടാവില്ലേ, രണ്ടാൾക്കാരെ കാര്യം വരികയാണ്. അപ്പൊ ഞാൻ ഇത് ചെയ്താൽ അവർക്ക് ബുദ്ധിമുട്ടാ, പക്ഷെ ഇവർക്ക് അങ്ങനെയാണല്ലോ. അപ്പൊ ഞാനിത് ധർമ്മസങ്കടത്തിലായി പോകുന്ന ചില നിമിഷങ്ങളുണ്ടാവും. അപ്പൊ ഞാന് ഇവർ രണ്ടുപേരെയും ചിന്തിക്കൂല, ഞാനിങ്ങനെ ചിന്തിക്കും അമ്മ എന്നെ നോക്കുന്നുണ്ട്, അപ്പൊ അമ്മ എന്താണ്, ഞാൻ എന്ത് ചെയ്യാനായിരിക്കും അമ്മയ്ക്ക് ഓക്കെ ആയിട്ടുണ്ടാവുക, അതാണ് ഞാൻ ചിന്തിക്കുക. അത് ഞാൻ ചെയ്യുമ്പോ ചിലപ്പോ ഈ മനുഷ്യന്മാരുടെ ഇടയിൽ ഞാൻ കുറ്റക്കാരിയായിരിക്കും. പക്ഷെ അപ്പോഴും ഞാൻ വിചാരിക്കും എനിക്ക് മനുഷ്യരുടെ സർട്ടിഫിക്കറ്റ് വേണ്ട.
മനുഷ്യരുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട, എനിക്ക് എപ്പോഴും അമ്മയുടെ മോളായിരിക്കണം എന്നുള്ള ഉറച്ച വിശ്വാസം. അതിലൊരു ലെവലേശം സംശയം എനിക്കില്ല. ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ് ഞാൻ അമ്മയുടെ മോളാണ്. അതാണ് വേണ്ടത്. നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. സംശയം ഉണ്ടെങ്കിൽ അവിടെ ഭക്തി ഉറച്ചു നിൽക്കൂല. എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അമ്മ ഞാനിതിപ്പം ചെയ്തതുകൊണ്ട് അമ്മ ഇനിയിപ്പൊ എന്നെ ഇങ്ങനെ ഇതാക്കും എന്ന ആ ഒരു ചിന്തയോട് കൂടിയിട്ട് നമ്മൾ ചെയ്യാതിരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത്, ഞാൻ പോകുന്ന വഴികളിലൊക്കെയും എന്നെ നേർവഴിക്ക് നടത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഇവിടെ ഈശ്വര വിശ്വാസമുണ്ട്. ഞാൻ മനസ്സുകൊണ്ട് ഒരാളെ ദുഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും അത് റിഫ്ലക്ട് ചെയ്യും. ഞാനൊരു തെറ്റിലേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ എന്തായാലും എന്നെ പിടിച്ച് തിരുത്തി ഇങ്ങോട്ടേക്ക് തരാനുള്ള ഒരു അവസരം അമ്മ തരും. അപ്പം പിന്നെ നമ്മൾ നിരീക്ഷിക്കുകയാണ്, ചുറ്റിലും നല്ലോണം ഒബ്സർവ് ചെയ്യണം. കാരണം എന്റെ ജീവിതത്തിൽ കുറെ മിറാക്കിൾസ് നടന്നു എന്ന് എന്നെ അറിയുന്ന പലരും പറയും. പക്ഷേ ഞാൻ പറയുന്നു, നിങ്ങളുടെ ഒക്കെ ലൈഫിൽ അത് നടന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങളാരും അതിങ്ങനെ ചിന്തിച്ച് ശ്രദ്ധിച്ച് കൂട്ടിച്ചേർത്ത് അതിങ്ങനെ കണക്ട് ചെയ്തിട്ട് വായിക്കാത്തോണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവാത്തത്. ആ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടാവും. ചേർത്ത് വായിക്കുന്ന സമയത്ത് ഇതൊക്കെ അതുകൊണ്ടാണല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കുറെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും. പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാവായിട്ടാണ്. അപ്പൊ നമ്മൾ നിരീക്ഷിക്കണം. അങ്ങനെയാണ് നമുക്ക് ഈശ്വരനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അത് നടക്കുക അവിടെയാണ്. ഓക്കെ, അങ്ങനെ അപ്പോ ഇപ്പൊ പറഞ്ഞു വന്നത്, ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് 5 തിരിയിട്ട് അങ്ങനെ വെക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിർബന്ധമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷെ ഉണ്ടല്ലോ, എനിക്ക് ഈ ചിരാത് ഭയങ്കര വീക്ക്നെസ്സാ. എന്താന്ന് വെച്ചാല് ഞാന് നമ്മളെ കൊല്ലം ചിറയല്ല അവിടെ ഇങ്ങനെ നിറയെ ചിരാത് വെച്ചിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് ഞാന് 300 സംതിങ് ചിരാത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. എനിക്കെന്തിനാ വീട്ടിൽ തെളിയിക്കാനോ. പക്ഷെ എനിക്ക് ഈ ചിരാത് തെളിയിക്കുക, വീട് പൂക്കൾ കൊണ്ട് അലങ്കരിക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടാ, ഈ വിളക്ക് കാര്യങ്ങളൊക്കെ. അപ്പൊ എനിക്ക് ഈ ചിരാത് ഈ പ്ലേറ്റില് 5 ചിരാത് വെച്ച് പൂക്കളൊക്കെ ഇട്ട് തെളിയിക്കുന്ന കാണാൻ ഭയങ്കര കൊതിയാ. അപ്പൊ അതിലെനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുണ്ടല്ലോ. അങ്ങനെയാണ് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്നത്. ആ വിളക്ക് നിങ്ങൾക്ക് കിട്ടുന്നില്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലേറ്റ് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയില്ല, അല്ലെങ്കിൽ ചിരാത് വെക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ചില വീടുകളിൽ നിലവിളക്ക് വെച്ച് കഴിഞ്ഞാൽ ആരും അത്ര ഒന്നും ശ്രദ്ധിക്കണ്ടാവില്ല. ചില വീട്ടുകാർക്ക് അവര് ഭർത്താവിന്റെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്ന് വിട്ടിട്ട് വേറൊരു സംസ്കാരമാണല്ലോ ചിലപ്പോ ഉണ്ടാവുക. അവിടെ ഉള്ളവർക്ക് ചിലപ്പോ എന്റെ മോള് വീണ് ശാന്തണിക്ക് മോള് വീണിട്ട് ചിരിക്കുകയാണോ എന്ന് വിചാരിക്കല്ലോ കേട്ടോ, കോമഡി ഉള്ള രീതിയിലാണ് അവള് വീണത് ബെഡ് തന്നെ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ഈ ഒരു വിളക്കൊക്കെ നമ്മൾ പോയിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് ഈ നിലവിളക്ക് വെക്കുമ്പോൾ ചിലപ്പോ ആരും ഒന്നും ശ്രദ്ധിക്കൂല. നമ്മളൊരു നേരം പുലർച്ചെ എണീറ്റിട്ട് നിലവിളക്ക് 5 തിരിയിട്ട് കത്തിക്കുമ്പോ ആ കുഴപ്പമില്ല, അവക്കെന്താ ഭക്തിയൊക്കെ വന്നല്ലോ എന്ന് ചിലപ്പോ ചിന്തിക്കായിരിക്കും. അതിനപ്പുറത്തൊന്നും പറയണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇതൊന്നും ചെയ്യാണ്ട് ഒരു പ്ലേറ്റ് ഒക്കെ വാങ്ങി ഒരു തട്ടൊക്കെ വാങ്ങി അതിൽ 5 ചിരാതും വെച്ചിട്ട് മേശപ്പുറത്തൊക്കെ കൊണ്ട് ഇതിങ്ങനെ വെക്കുന്ന സമയത്ത് വീട്ടുകാർക്കൊരു ഇതാക്കി, ഇവളെന്താണ് ഇവിടെ കൂടോത്രം വല്ലതും ചെയ്യാണോ, ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ആൾക്കാർ കാണെ ഇത് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ആഗ്രഹിക്കുന്നുണ്ടാവും അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, നിങ്ങൾക്ക് എന്താണോ ലോജിക്ക് വെച്ച് ശരി തോന്നുന്നത് അത് ചെയ്യാം. ഞാൻ പറയാണ്, നിങ്ങൾ നിലവിളക്കിട്ട് നിലവിളക്കിൽ 5 തിരിയിട്ട് വെച്ചാലും അതല്ലെങ്കിൽ ഒരു ദീപം കത്തിച്ചാലും മതിയാവും. നമ്മളെ ഉള്ളിലേക്ക് ആ ഒരു ഈ വിളക്ക് കത്തുന്ന സമയത്ത് നമുക്കൊരു പോസിറ്റീവ് എനർജി അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ അങ്ങനെ വെച്ചോ, അതിലെന്താ ഇപ്പൊ തെറ്റ്? നമുക്ക് പറ്റുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യാം. അതോടൊപ്പം വേറൊരു കാര്യം ചോദിച്ചാൽ എന്താന്ന് വെച്ചാൽ, ഈ വിളക്ക് വെച്ചതിന് ശേഷം ഉറങ്ങി പോകുന്നുണ്ട് അല്ലെങ്കിൽ ഉറങ്ങാൻ പാടുണ്ടോ എന്നുള്ളത്. അത് ഒരു കാര്യം എന്താ ഞാൻ പറയുന്നത്, ഞാൻ ഈ ഒരു വിളക്ക് ഫസ്റ്റിലത്തെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കുന്ന സമയത്ത് എന്നെ ആരും നിർബന്ധിച്ചിട്ടോ അല്ലെ ഞാൻ ആഗ്രഹിച്ചിട്ടോ ഒന്നല്ല, എന്നോട് 3:45 3:15 ഒക്കെ ഉണർന്നു പോകും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, എണീറ്റിട്ട് ആ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. കുറച്ച് യോഗ ചെയ്യും, വിളക്ക് വെക്കും, പ്രാർത്ഥിക്കും, മെഡിറ്റേറ്റ് ചെയ്യും, ഈ എഴുതും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അത് ചെയ്ത് പോകുന്നതിനിടയ്ക്ക് അത് ചെയ്ത് അങ്ങനെ അങ്ങനെ അങ്ങ് പോവാണ്. അതിനുശേഷം പക്ഷെ ആ ഒരു മാസം ഞാൻ ഈ 48 ദിവസം വിളക്ക് വെച്ചല്ലോ, എനിക്ക് രാത്രി ഉറങ്ങാൻ പറ്റില്ല. മോള് ഒരു 1 മണിയൊക്കെ ആവും ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ ഈ 1 മണിക്കൊക്കെ ഉറങ്ങിയിട്ട് 3:45 എണീക്കുകയാണ്. അപ്പൊ എനിക്ക് എത്ര മണിക്കൂറാണ് ഉറക്കം കിട്ടുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഒരു 2.5 മണിക്കൂറൊന്നും ഉറങ്ങിയാൽ പോരാ. നമ്മൾ ഒരുപാട് ഉറങ്ങണം. ഒരുപാടല്ല കേട്ടോ, ഒരുപാടല്ല, 8 മണിക്കൂർ അല്ലെ 6 മണിക്കൂർ നമ്മൾ ഉറങ്ങണ്ടേ? ആ ഉറക്കം എനിക്ക് കിട്ടുന്നില്ല. അപ്പൊ അത്രയും കാലം എനിക്ക് ഈ ഉറക്കം കിട്ടാതെ കിട്ടാതെ പക്ഷെ 4 വർഷത്തോളായിട്ട് എനിക്ക് തീരെ ഉറക്ക് കറക്റ്റ് അല്ല. എനിക്ക് ഒരിക്കലും വിചാരിച്ച സമയത്ത് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറങ്ങുന്നുണ്ടെങ്കിൽ തന്നെ അതൊരു ക്വാളിറ്റി സ്ലീപ്പ് അല്ല. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ഉള്ളത്. പക്ഷെ അത് മാറും, കുട്ടികൾ വലുതാവുന്ന സമയത്ത് പ്രശ്നമില്ല, അതുവരെയല്ലേ, കുഴപ്പമില്ല. പക്ഷെ ഞാൻ അങ്ങനെ ഈ ഒരു വിളക്ക് 48 ദിവസം വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഒരേ സമയത്ത് വിളക്ക് വെക്കണം എന്ന് എനിക്കൊരാഗ്രഹം. അങ്ങനെ ഞാൻ എണീറ്റ് വിളക്ക് വെക്കുന്ന സമയത്ത് എനിക്ക് ബാലൻസിന്റെ പ്രശ്നം വന്നു, ഇയർ ബാലൻസിന്റെ പ്രശ്നം വന്നു. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വണ്ണം വെച്ചു, പെട്ടെന്ന് നല്ല വെയിറ്റ് കൂടി. എനിക്ക് കുറേ അധികം പ്രശ്നങ്ങൾ, ക്ഷീണം, വയ്യായിക, അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഫുൾ പ്രശ്നങ്ങള്. അപ്പോ ഞാൻ മനസ്സിലാക്കി എനിക്ക് ഉറക്കക്കുറവാണ്. ബ്ലഡ് കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോ എല്ലാം നോർമലാ, എല്ലാം നോർമലാ. പക്ഷെ എനിക്ക് ഇതൊന്നും പറ്റുന്നില്ല. അപ്പൊ എന്താണ്, ഉറക്കക്കുറവിന്റെയാണ് പ്രശ്നം. ഉറക്കക്കുറവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും BP-യിൽ വേരിയേഷൻ വരും. BP, PCOD, sugar, cholesterol, പിന്നെ എന്തൊക്കെയാ നമ്മളെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും ഉറക്കില്ലെങ്കിൽ. അത് ഒരുപാട് പറയാനുണ്ട്, അതൊരു വേറൊരു ഇതിൽ പറയാം. എന്നുവെച്ചാൽ ഉറങ്ങുമ്പോഴാണല്ലോ നമ്മളെ ബോഡി ഒന്ന് കറക്റ്റ്, എന്താ പറയാ, നമ്മളൊരു ഉത്സവ പറമ്പ് അല്ലെങ്കിൽ ഒരു കല്യാണ വീട്ടിൽ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ആ വീടൊന്ന് പഴയ അവസ്ഥയിലേക്ക് ആക്കുന്ന ഒരു രീതി, അതുപോലെ തന്നെയാണ് നമ്മളെ ശരീരം. പകല് മുഴുവൻ പണിയെടുത്ത്, പാട്ടല്ല കേട്ടോ, അങ്ങനെയൊക്കെ ആയിട്ട് രാത്രി നമ്മൾ ഉറങ്ങുമ്പോഴാണ് മുടിക്ക് വേണ്ടത് മുടിക്ക്, കണ്ണിന് വേണ്ടത് കണ്ണിന്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വേർതിരിച്ച് എല്ലാവർക്കും ആക്കി ഫിൽട്ടർ ചെയ്ത് വേണ്ടാത്ത സാധനങ്ങളൊക്കെ അരിച്ചെടുത്ത് അങ്ങനെ നടക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മൾ ഉറങ്ങുന്നില്ലെങ്കിൽ ഇതൊന്നും നടക്കുന്നില്ല. എല്ലാം അതിന് തോന്നിയിടത്തിൽ ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കാണ്. നമ്മളൊരു വീട് കൃത്യമായിട്ട് വൃത്തിയാക്കി പോകുന്നില്ല എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, വീട്ടിൽ പലതും പല സ്ഥലത്തായിട്ട് വെക്കേണ്ടിടത്തായിരിക്കില്ല ഒന്നും ഉണ്ടാവുക. അതേപോലെ നമ്മളെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മളെ ശരീരം ക്ഷീണിക്കുകയും വേറെ പല അസുഖങ്ങൾ, നമുക്ക് പറഞ്ഞാൽ തീരാത്തത്ര അസുഖങ്ങളായിരിക്കും പിന്നീട് ഉണ്ടാവുക. അങ്ങനെ ആവുന്ന സമയത്ത് എന്ത് ചെയ്യണം? ശരിക്ക് ആ വിളക്ക് വെച്ചിട്ട് പകല് ഉറങ്ങാവോ എന്ന് ചോദിച്ചവരോടാണ് കേട്ടോ പറയുന്നത്. എനിക്ക് പക്ഷെ ഒരു കുഴപ്പമുണ്ട്, പകൽ ഉറക്കം വരില്ല. എനിക്ക് പകല് ഉറക്കം വന്നാൽ എനിക്ക് ഉറങ്ങാൻ തോന്നൂല, ഞാൻ ഉറങ്ങൂല. അത് ചെറുതിൽ ഞാൻ ശീലിച്ചു പോയൊരു കാര്യമാണ് പകൽ ഉറങ്ങൂല എന്നുള്ളത്. അപ്പൊ അതെനിക്ക് ഇപ്പോഴും എന്റെ ശീലത്തിൽ അത് അടിച്ചങ്ങ് അഡിക്റ്റ് ആയിപ്പോയി. ഞാൻ ഇരുന്നിട്ട് ഇങ്ങനെ മയങ്ങി വീണാ പോലും ഞാനൊന്ന് കിടന്ന് ഉറങ്ങൂല, എനിക്ക് ഉറക്കം വരില്ല. കിടന്നാൽ ഞാനിങ്ങനെ സുഖമായിട്ട് ഉറങ്ങുന്നില്ല, ഉറങ്ങാൻ പറ്റില്ല കേട്ടോ. മോളുള്ളതല്ലേ, മോളെ വെച്ചോണ്ട് നമുക്ക് ഉറങ്ങാൻ പറ്റില്ല. മോക്കാണെങ്കിൽ ഉറക്കം അലർജി എങ്ങാനാ, അത് പകലും ഉറങ്ങൂല രാത്രി ഉറങ്ങൂല അങ്ങനെ. അപ്പോ ഈ ഉറക്കിന്റെ പ്രശ്നം കൊണ്ട് എന്റെ ശരീരത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി. ഫുള്ള് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവല്, ഡ്രിപ്പ് ഇടല്, അങ്ങനെ അങ്ങനെ കാര്യങ്ങളായി. അപ്പൊ ഞാൻ പറയാണ്, ചിലർക്ക് എന്തെങ്കിലും ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും, എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടോ എന്തെങ്കിലും കാരണത്താല് കൃത്യസമയത്ത് ഉറങ്ങാൻ പറ്റാത്തവരുണ്ടാവും. അവർക്ക് ഈ വിളക്ക് വെക്കാൻ പുലർച്ചെ ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുന്നത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഒന്നുകിൽ നിങ്ങൾ ആ ഒരു ഉറക്ക് കറക്റ്റ് ചെയ്തതിന് ശേഷം വെച്ച് തുടങ്ങാം, അതല്ലെങ്കിൽ നിങ്ങൾ വെച്ചതിന് ശേഷം അപ്പൊ തന്നെ പോയി കിടന്ന് ഉറങ്ങുകയല്ല. ആ ഒരു കിട്ടാത്ത ഉറക്കുണ്ടല്ലോ, നമ്മൾക്ക് അത്രയും ആഗ്രഹം ഉണ്ടാവും ഈ വിളക്ക് വെക്കണം എന്നുള്ളത്, വിളക്ക് വെച്ചോ. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളൊരു സമയം കണ്ടെത്തണം കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ പറയുന്നു, നമ്മളിപ്പം പുലർച്ചെ വിളക്ക് വെച്ചു, അതെല്ലാം കത്തിച്ചെടുത്ത് വെച്ച് ഒരു 6 മണിയാകുമ്പോൾ പോയിട്ട് വീണ്ടും കിടന്നുറങ്ങിയിട്ട് 8 മണിക്ക് എണീറ്റ് വരുന്ന രീതിയാകുമ്പോൾ നമ്മൾ ആ പുലർച്ചെ ചെയ്തതിന്റെ ഒരു തുടർച്ച നമുക്ക് ആ ദിവസം മുഴുവൻ കിട്ടൂല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഉണർന്ന് ഫ്രഷ് ആയിട്ട് വരല്ലേ, ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടൂല. പക്ഷെ നിങ്ങൾ അങ്ങനെയുള്ളവരെ ഉറപ്പായിട്ടും വെച്ചാൽ നമ്മളെ ശരീരത്തിനും നമ്മളെ ആരോഗ്യത്തിനും നമ്മളെ ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ വിളക്ക് വെക്കുന്നത്. അത് നമ്മളെ ശരീരത്തിനെ ദ്രോഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മളെ ശരീരത്തിന് ആപത്തുണ്ടാകുന്ന രീതിയിൽ ആ വിളക്ക് വെച്ചിട്ട് നിങ്ങൾ എന്താണ് നേടാൻ ഉദ്ദേശിക്കുന്നത്? ആരോഗ്യം ഇല്ലാണ്ട് ബാക്കി നിങ്ങൾ എത്ര പൈസ നേടിയിട്ടും പണം നേടിയിട്ടോ ജോലി നേടിയിട്ടോ ഒരു കാര്യമില്ല. അപ്പൊ ആ ഉറക്കിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അത്തരം സാഹചര്യം ഉള്ളവര് മാത്രം, അത്തരം സാഹചര്യം ഉള്ളവർക്ക് ഉറങ്ങുന്നതിന് കുഴപ്പമില്ല, അല്ലാത്തവർ ഉറങ്ങാത്തല്ലേ നല്ലത്, കുഴപ്പമൊന്നുമില്ല, രാത്രി കൃത്യസമയത്ത് ഉറങ്ങുന്നുണ്ട്, അപ്പൊ പിന്നെ രാവിലെ എണീറ്റ് വിളക്ക് വെച്ചിട്ട് പിന്നെ എന്തിനാ ഉറങ്ങുന്നേ, അങ്ങനെ ഉറങ്ങാതിരിക്കുന്നതായിരിക്കും നന്നാവുക എന്ന് എനിക്ക് തോന്നിട്ടോ. പിന്നെ കുറെ പേര് ചോദിച്ചൊരു ചോദ്യം, കുളിക്കാതെ വിളക്ക് വെക്കുന്നത് തെറ്റല്ലേ എന്നുള്ളത്. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് പുലർച്ചെ ഉണർന്നിട്ട് കുളിക്കാൻ പറ്റൂല. പറ്റൂല മീൻസ് ഇപ്പൊ ഞാൻ ഈ ഒരു ഉത്സവത്തിന്റെ ആ സമയത്ത് അമ്പലത്തിലൊക്കെ പോവാൻ വേണ്ടിയിട്ട് എണീറ്റ് രണ്ടേ രണ്ട് ദിവസം ഞാനൊന്ന് പുലർച്ചെ എണീറ്റ് കുളിച്ചതാ. അതിനുശേഷം വീട്ടിൽ വരവ് വന്നപ്പോഴത്തേക്കും എനിക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. കാലെനിക്ക് അമർത്തി നടക്കാൻ പറ്റാണ്ട് അടിയില് കാലിന്റെ അടിയിലൊക്കെ ഭയങ്കര പെയിനാ, അരക്ക് താഴോട്ട് ഒരുമാതിരി കടച്ചില് പോലെയാണ് എനിക്ക് വരിക. വെച്ചാൽ എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പുലർച്ചെയുള്ള കുളി നടക്കൂല, എനിക്കത് സെറ്റ് ആവൂല. അതുകൊണ്ട് അപ്പൊ എനിക്കത് സെറ്റ് ആവുന്നില്ല, അങ്ങനെ കുളിക്കാൻ എന്നെ കൊണ്ട് എന്തായാലും സാധിക്കൂല. അത് എന്റെ ഒരു ആരോഗ്യ പ്രശ്നത്തിന്റെ ഭാഗമായിട്ടുള്ളതാ. എനിക്ക് മടി പിടിച്ചിട്ടല്ല ഞാൻ കുളിക്കാത്തത്. അപ്പൊ പിന്നെ എനിക്ക് ഈ വിളക്ക് വെക്കരുതെന്നാണോ, അങ്ങനെയുള്ള എനിക്ക് ഇതിലൊന്നും പറ്റിയില്ല എന്നാണോ? എനിക്കത് ആലോചിക്കുമ്പോ സങ്കടം വരില്ലേ? എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാന് പഠിച്ചത് ദേവസ്വത്തിന്റെ, ഞാൻ കാണിച്ചെന്നില്ലേ കഴിഞ്ഞ വീഡിയോയില്, പിഷാരികാവ് ദേവസ്വത്തിന്റെ ആ സ്കൂളാണ് ഞാൻ പഠിച്ചത്, കൊല്ലം LP സ്കൂളിൽ. ഞങ്ങളെ സ്കൂളിന്റെ ഗ്രൗണ്ടും ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടും ഒന്നാ. അപ്പൊ ഞാൻ ദിവസം രാവിലെ പോവും. എനിക്ക് ആസ്മ രോഗം ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. 14 വയസ്സ് വരെ ഞാനൊരു ആസ്മ രോഗിയായിരുന്നു. അപ്പൊ എനിക്ക് മാസങ്ങളോളൊക്കെ ഞാൻ കുളിക്കാണ്ട് നിൽക്കേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. മുടിയൊക്കെ നല്ല പവറിലായിരിക്കും അന്നേരം ഉണ്ടാവുക. ഒരു ചെമ്പിച്ച കളറിൽ ഇങ്ങനെ ഭയങ്കര ഭൂം എന്ന് പറഞ്ഞിട്ടുള്ള മുടിയൊക്കെ ആയിട്ടാണ് ഞാൻ സ്കൂളിൽ പോവുക. അപ്പൊ അങ്ങനെ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് പക്ഷെ ഞാൻ എന്നും ഈ ക്ഷേത്രത്തിന്റെ ആ ഒരു കമ്പിയുണ്ട്, അവിടെ പോയിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കും കേട്ടോ. അമ്പലത്തിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് പുറത്ത് നിന്ന് ഞാൻ പ്രാർത്ഥിക്കും. അമ്മേന്റെ അടുത്ത് ഞാൻ പുറത്ത് നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കില്ല, ഇങ്ങനെ സംസാരിക്കും. ചെറുതില് 4-ാം ക്ലാസ് വരെയാണ്, 1 മുതൽ 4 വരെ. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പം എന്നെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും അമ്പലത്തില്. അപ്പൊ എന്നെങ്കിലൊക്കെ എനിക്കൊരു കുളിക്കാനൊരു ചാൻസ് കിട്ടുമ്പോ ഞാൻ അവിടെ പോയിട്ട് കാണിക്കുന്ന ആ സന്തോഷം ഉണ്ടല്ലോ, ആ ക്ഷേത്രത്തിനകത്ത് കയറി തൊഴുത് യൂണിഫോം ഇട്ടിട്ട് അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് തൊഴുത്, അന്ന് എനിക്ക് അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ തോന്നൂല. കാരണം അപൂർവ ചാൻസ് അല്ലേ ഉള്ളിലോട്ട് കയറാൻ പറ്റുന്നത്. അങ്ങനെ ആയതിനു ശേഷം പിന്നെ അവരൊക്കെ നമ്മളോട് സംസാരിച്ച് പരിചയമാവുമല്ലോ. അപ്പൊ പിന്നീട് ഞാനിങ്ങനെ അസുഖം വന്നിട്ട് കുളിക്കാതെ പോയി നിൽക്കുമ്പോ ഇങ്ങനെ വലിയും കേട്ടോ, ഇങ്ങനെ വലിയൂലോ. ശ്വാസം മുട്ടലിന്റെ അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? ചിലർക്കെങ്കിലും അറിയായിരിക്കല്ലോ. വലിഞ്ഞിങ്ങനെ നിൽക്കും. അവിടെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ വലിച്ചിട്ട് സംസാരിക്കുമ്പോ പോലും ഒരാളോട് കറക്റ്റ് സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് സങ്കടമായിട്ട് അവരെന്നോട് പറയും, മോള് കുളിച്ചില്ലേലും സാരല്ല, ഇങ്ങോട്ട് വന്നിട്ട് എന്റെ മേത്ത് ഇങ്ങനെ വെള്ളം കുടഞ്ഞിട്ട് ഒരു സങ്കല്പം, ആ സമയത്ത് അതൊരു സങ്കല്പത്തിലേക്ക് മാറി. എന്നുവെച്ചാൽ വെള്ളം കുടഞ്ഞു ഞാൻ ശുദ്ധിയായി എന്നുള്ള രീതിയിൽ. അത് നമ്മളങ്ങ് മനസ്സിൽ, അതെന്തിനാന്നറിയോ, ഇങ്ങനെ വെള്ളം കുടഞ്ഞു കഴിഞ്ഞാൽ എന്റെ മേത്തുള്ള അഴുക്ക് പോയോ? ഇല്ല. ഞാൻ കുളിച്ചതിന് തുല്യമായോ? ഇല്ല. പക്ഷെ ആ സമയത്ത് നമ്മള് മനസ്സുകൊണ്ട് നമ്മളെ ബോധ്യപ്പെടുത്താണ് ഞാൻ ശുദ്ധിയായി, എന്റെ ശരീരം വൃത്തിയായി എന്ന് ഞാൻ എന്നെ ബോധിപ്പിക്കണം. ആ മനസ്സോട് കൂടിയിട്ടാണ് ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ആ ഒരു സങ്കല്പം പോലെ ആക്കി മാറ്റി. അങ്ങനെ ഞാൻ ആ ക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ടുണ്ട് സത്യമായിട്ടും. അത് ആ ചെറിയ പ്രായത്തില് എന്നോട് അത്രയും മുതിർന്ന ആളുകൾ അമ്പലത്തിലേക്ക് വിളിച്ചിട്ട് മോള് തൊഴുതോ എന്നുവെച്ചാൽ അതുകൊണ്ട് എനിക്കൊരു ദോഷം വന്നിട്ട് എനിക്ക് ഇതുവരെ അറിയില്ല കേട്ടോ. എനിക്ക് അതുകൊണ്ട് ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുശേഷം എനിക്കറിയാം നമ്മൾ ഒരിക്കലും ഒരു മനുഷ്യനെ ഇങ്ങനെ പാടുപെട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അങ്ങനൊന്നും ദൈവത്തെ ഭക്തി ഇതാക്കിയിട്ട് നിൽക്കണോ. അപ്പൊ ഞാൻ അതിനുശേഷം എപ്പോഴും എനിക്ക് പറ്റുമ്പോഴൊക്കെ ഞാൻ കുളിക്കും. പക്ഷെ അല്ലാത്ത സമയത്ത് എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്. ഇനിയിപ്പോ പറ്റുമൊക്കെ ചെയ്യും, രാവിലത്തെ തണുപ്പ് പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ കുളിക്കാതൊക്കെ ഒന്നും വേണ്ട. കുളിച്ചിട്ട് തെളിയിക്കാൻ പറ്റുന്നവർക്ക് അത്രയും നല്ലത്. കാരണം ഒരു കാര്യം ചെയ്തതുകൊണ്ട് ഇപ്പൊ ദിവസം വിളക്ക് കത്തിക്കാതിരുന്ന എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾ വിളക്ക് വെച്ചിട്ടുണ്ടോ അന്ന് നിങ്ങൾക്ക് അതിന്റെ ഒരു എനർജി, പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കിട്ടും. നാളെ നിങ്ങൾ വെച്ചില്ലേ അന്നത്തെ ദിവസം നിങ്ങൾക്ക് അത് കിട്ടൂല. മൂന്നാമത്തെ ദിവസം വെച്ചോ നിങ്ങൾക്ക് അന്ന് കിട്ടും. ആ രീതിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോ എനിക്ക് പറ്റുന്ന ദിവസം ഞാൻ കുളിച്ചിട്ട് ചെയ്യുമ്പോൾ അതിന് കുറച്ചും കൂടി ഒരു ക്വാളിറ്റി കൂടും എന്നാണ്. അല്ലാതെ ഇങ്ങനെ വെക്കാൻ പാടില്ല, ചെയ്യരുത്, അരുത് അരുത് അരുത്, ആ രീതിയിൽ ഞാൻ ചിന്തിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ കുളിക്കാതെയാണ് രാവിലെ വിളക്ക് വെക്കുന്നത്. അതിലെനിക്കൊരു പക്ഷെ നമ്മൾ ഇത് ചെയ്യുമ്പോ ഉണ്ടല്ലോ, മനസ്സിനിങ്ങനെ ഒരു ഇത് വെച്ചിട്ട് ഈശ്വരാ ഞാൻ കുളിച്ചിട്ടില്ല ഞാൻ വെക്കാണ് എന്ന മനോഭാവത്തിൽ നിങ്ങൾ വെക്കരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ ക്ലെൻസ് ചെയ്തു, നിങ്ങൾ നല്ല ഫ്രഷ് ആണ് എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചതിന് ശേഷം വെക്കണം. മനസ്സിലൊരു രണ്ട് പാപ്പാതി മനസ്സ് വെച്ചിട്ട് പാതി പാതിയായിട്ട് ചിന്തിച്ചിട്ട് വിളക്ക് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ കുളിക്കാതെയും ഞാൻ വിളക്ക് വെക്കാറുണ്ട്, കുളിച്ചിട്ടും വെക്കാറുണ്ട്. പക്ഷെ ഞാൻ ഏകാദശി എടുക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് മുമ്പത്തെ ഇതില് പറഞ്ഞു തന്നില്ലേ, അതന്നെ ചിന്തിച്ചാ പോരെ. കാരണം ഏകാദശി എല്ലാവർക്കും എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ചിലവർക്കെങ്കിലും ആരോഗ്യ പ്രശ്നം കൊണ്ട് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇത് ഇങ്ങനെയേ പാടുള്ളൂ, അങ്ങനെ ചെയ്താ നല്ലതാണ്. പക്ഷെ അങ്ങനെ ചെയ്തില്ലാന്ന് വിചാരിച്ചിട്ട് ദോഷമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്താണോ അതിന്റെ മാക്സിമം നമ്മൾ ചെയ്യണം. ചെയ്യാൻ പറ്റാത്തത് നമ്മൾ ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് അതിനൊരു ശിക്ഷ കിട്ടും എന്നുള്ളത് അങ്ങനെ ഒരു ചിന്ത എന്റെ മനസ്സിലില്ല. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാട്ടോ.